അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഇന്ന് റജബ് 27, ഇസ്രാ മിഅ്റാജ് കൊണ്ട് സംഭവ ബഹുലമായ മുസ്ലിങ്ങളൊക്കെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ദിവസം. ഇന്നത്തെ ദിവസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നോമ്പ്, സുന്നത്ത് നോമ്പ് നോൽക്കുക എന്നതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ് നമുക്കറിയാം. റജബ് 27-ന് ഒരാൾ നോമ്പനുഷ്ഠിച്ചാൽ അത് 60 മാസത്തെ നോമ്പിന് തുല്യമാകും. അപ്പോൾ ഒരു നോമ്പ് കൊണ്ട് 60 മാസത്തെ നോമ്പിൻ്റെ പ്രതിഫലം ലഭിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്താവുന്ന നമുക്ക് നൽകിയ ഏറ്റവും വലിയ ആദരവാണ് 5 നേരത്തെ നിസ്കാരം നമുക്ക് സമ്മാനമായി നൽകി എന്നുള്ളത്. 50 വക്ത് നിസ്കാരം നൽകുകയും 9 തവണ അള്ളാഹുവിനെ കണ്ടുകൊണ്ട് അത് കുറയ്ക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തത് ഉമ്മത്തിനോടുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാരുണ്യമാണ്. അങ്ങനെ 50 വക്ത് 5ആക്കി ചുരുക്കി ആ 5 വക്ത് നിസ്കാരങ്ങൾക്ക് 50-ൻ്റെ പ്രതിഫലം നൽകി. സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ വഹുവസ് സമീഉൽ അലീം. സൂറത്തുൽ ഇസ്രാ ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. ഇസ്രാ എന്ന് അല്ലാഹു തആല ഖുർആനിലെ ഒരു സൂറയ്ക്ക് പേര് വെക്കുകയും ആ ഇസ്രാവിനെ കുറിച്ച്, ബൈത്തുൽ മുഖദ്ദസിനെ കുറിച്ച് അല്ലാഹു തആല നമ്മോട് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു വലിയ നിഅമത്താണ്. ആ അനുഗ്രഹം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയതിന് നമ്മൾ ശുക്ർ ചെയ്യണം. ആ ശുക്ർ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം ആ നിസ്കാരത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ നിർവഹിക്കുക എന്നതാണ്. അഫ്ദലുൽ ബദനി, ശരീരം കൊണ്ട് ചെയ്യുന്ന അമലുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായത് 5 നേരത്തെ നിസ്കാരമാണ്. നമുക്കറിയാം, ആ നിസ്കാരത്തിൽ ഒരു ഇളവുകളുമില്ല. വെള്ളമില്ലാത്തവൻ മണ്ണ് കൊണ്ട് തയമ്മം ചെയ്ത് നിസ്കരിക്കണം. വെള്ളവും മണ്ണും ലഭിക്കാത്തവൻ ആ സമയത്ത് അശുദ്ധിയായിട്ടാണെങ്കിലും നിസ്കരിച്ച് പിന്നെ അത് ഖളാ വീട്ടണം. ഇങ്ങനെ എല്ലാ സാഹചര്യത്തിലും നിസ്കാരമുണ്ട്. നിസ്കരിക്കാൻ കഴിയാത്തവൻ അവൻ ഇരുന്നു കൊണ്ട് നിസ്കരിക്കണം, ഇരിക്കാൻ കഴിയാത്തവൻ കിടന്നുകൊണ്ട് നിസ്കരിക്കണം. ഇതാണല്ലോ നാം പഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മിഅ്റാജ്, ഇസ്രാ മിഅ്റാജിൻ്റെ ഈ പുലരി, ഈ ദിവസം നമ്മുടെ പ്രതിജ്ഞ പുതുക്കാനുള്ള ദിവസം കൂടിയാണ്. എൻ്റെ ജീവിതത്തിലെ നിസ്കാരങ്ങൾ ഞാൻ അശ്രദ്ധമായി വിട്ടുകളയില്ല എന്നൊരു പ്രതിജ്ഞ. നിങ്ങൾ നോക്കൂ, നമ്മുടെ വീടുകളിൽ ഒരു കല്യാണം വരുമ്പോൾ, ഒരു ആഘോഷം വരുമ്പോൾ, അതല്ലെങ്കിൽ നമുക്കൊരു യാത്ര പോകേണ്ടി വരുമ്പോൾ എത്രയെത്ര നിസ്കാരങ്ങൾ അറിയാതെ നഷ്ടപ്പെടുത്തുന്നുണ്ട്. അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ല. ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ അളാഉ സ്സലാത്ത വത്തബഉ ഷഹവാതി ഫസയൽഖൗന ഗയ്യ എന്ന് അല്ലാഹു തആല ഖുർആനിൽ നിസ്കാരം ഒഴിവാക്കുന്നവരെ കുറിച്ച് പറയുന്നുണ്ട്. എന്താണ് അതിൻ്റെ അർത്ഥം? ശേഷം ഒരു സമൂഹം, ഒരു പറ്റം ജനങ്ങൾ വരും. അവരുടെ സ്വഭാവം അളാഉ സ്വലാത്ത്, അവർ നിസ്കാരം വിട്ടുകളയും. വത്തബഉ ഷഹവാത്ത്, ബാക്കി എല്ലാ എൻജോയ്മെൻറ്റുകളും അവർക്ക് മുടങ്ങാതെ അവരുടെ ജീവിതത്തിൽ അവർ പിന്തുടരും. എല്ലാ വിനോദങ്ങൾക്കും അവരുണ്ടാകും, എല്ലാ ഗെയിമുകൾക്കും അവരുണ്ടാകും, എല്ലാ ഉല്ലാസങ്ങൾക്കും അവരുണ്ടാകും. പക്ഷേ അതിനിടയിൽ അവർ നിസ്കാരങ്ങൾ വിട്ടുകളയും. ഫസയൽഖൗന ഗയ്യ, അവർക്ക് വേണ്ടിയാണ് ഗയ്യ് എന്ന നരകത്തിലെ അതിൻ്റെ നടുഭാഗം, ആ കഠിനമേറിയ ശിക്ഷ അനുഭവിക്കുന്ന ഒരു സങ്കേതം അവർക്ക് വേണ്ടി തയ്യാർ ചെയ്തിട്ടുണ്ട്. ആ ഗയ്യിലേക്ക് അവരെടുത്തെറിയപ്പെടും എന്ന് അല്ലാഹു തആല ഖുർആനിൽ നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. മാ സലകകും ഫീ സഖർ, എന്താണ് നിങ്ങൾ സഖർ എന്ന നരകത്തിൽ കടക്കാൻ കാരണം എന്ന് പറയുമ്പോൾ, ചോദിക്കുമ്പോൾ ആ നരകവാസികൾ പറയും, ലം നകു നുതഇമുൽ മിസ്കീൻ, ഞങ്ങൾ പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാറില്ലായിരുന്നു. ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നിസ്കരിക്കാത്തവരായിരുന്നു എന്ന് മറ്റൊരു ആയത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ട്. ഫഫൈലുൽ മുകസ്സിബീൻ അല്ലദീന യുകസ്സിബൂന ബിയൗമിദ്ദീൻ എന്ന് പറഞ്ഞ് വേറൊരു ആയത്തിലും അല്ലാഹു തആല അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം സാഹൂൻ, നിസ്കാരത്തെക്കുറിച്ച് അവർക്ക് വലിയ ശ്രദ്ധയില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ നിദാനം ആണ് നിസ്കാരം. ആ നിസ്കാരം നമ്മൾ ഒഴിവാക്കാൻ പാടില്ല. ആ നിസ്കാരത്തിൽ നമ്മൾ നല്ല ശ്രദ്ധയുള്ളവരാകണം. ഇന്നത്തെ ഈ ദിവസത്തിൽ അള്ളാഹു നൽകിയ നിഅമത്ത്, ആ നിഅമത്തിൽ ശുക്ർ ചെയ്തുകൊണ്ട് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ദിക്ർ വർദ്ധിപ്പിക്കൽ സുന്നത്തുണ്ട്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തുകൾ നമ്മൾ വർദ്ധിപ്പിക്കണം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. അതുപോലെ അള്ളാഹുവിൻ്റെ റഅഫത്ത്, അള്ളാഹുവിൻ്റെ ലുത്ഫ്, അത് നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കണം. സുബ്ഹാനല്ലാഹി റഊഫ് എന്ന അള്ളാഹുവിൻ്റെ പേര്, റഊഫ് എന്ന പേര് വിളിച്ചുകൊണ്ട് അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലാൻ നമ്മൾ സമയം കണ്ടെത്തണം. സയ്യിദുൽ ഇസ്തിഗ്ഫാർ നമ്മൾ ചൊല്ലണം. അങ്ങനെ ഈ റജബിൽ നല്ലൊരു മനുഷ്യനായി നല്ലൊരു ജീവിതം നയിച്ച് വരാനിരിക്കുന്ന ശഅബാനിലും റമളാനിലും അള്ളാഹുവിലേക്ക് അടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല പരിശുദ്ധമായ ജീവിതം നയിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ.